നീങ്ങിപ്പോവണം എന്നാഗ്രഹിക്കലാണ്, എനിക്കും അതേമാതിരി കിട്ടണം എന്നാഗ്രഹിക്കലല്ല. അപ്പുറത്തെ പേരയിലൊരു ഇന്നോവ കാറ് വാങ്ങി, പടച്ചോനെ എനിക്കും ഒരു ഇന്നോവ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കൽ അസൂയല്ല. ഓൻ ഇന്നോവ അത് ഇന്നെ എവിടെയെങ്കിലും തട്ടണം എന്നാഗ്രഹിക്കലാണ് എന്ത്? അസൂയ. അതാണ് അസൂയ എന്ന് പറഞ്ഞത്. തൻ്റെ സഹോദരന് ലഭിച്ച നിഅമത്ത് നീങ്ങിപ്പോവണം എന്നാഗ്രഹിക്കലാണ് അസൂയ. അതേപോലെ എനിക്കും കിട്ടണമെന്ന ആഗ്രഹം സ്വാഭാവികമാണ്, പലർക്കും ഉണ്ടാവും അത്. മറ്റിടത്ത് നല്ലൊരു പെര പണി കഴിഞ്ഞ് ടൈൽസൊക്കെ ഇട്ട് നിലമൊക്കെ നല്ല ഉഷാറാക്കി, പടച്ചോനെ അതേമാതിരി ഒരു പെര എനിക്കുണ്ടായെങ്കിൽ എന്നൊരാൾക്ക് ആഗ്രഹം തോന്നിയാൽ കുഴപ്പമൊന്നുമില്ല, ഓനതിനു വേണ്ടി പരിശ്രമിക്കും ചെയ്യാം, അള്ള തരും ചെയ്യും, ഒരു കുഴപ്പമില്ല, അതിനല്ല പ്രശ്നം. ഓനെന്താ അങ്ങനെ പെരയേറ്റാന്, അതെന്തെങ്കിലും ഒന്നായി പോവണം എന്ന് ആഗ്രഹിക്കുന്നതാണ് അസൂയ. ശരിക്ക് ഒരു രാജാവിന് രാജാധികാരം കിട്ടിയാൽ എൻ്റെ പ്രജകൾ രാജാക്കന്മാരാവണം എന്ന് ആഗ്രഹിക്കാൻ കഴിയുന്ന ഒരേ ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ എന്നാ. ഒരേ മനുഷ്യന് മാത്രമാണ് രാജാധികാരം കിട്ടിയപ്പോ എൻ്റെ പ്രജകൾക്കും രാജാധികാരം ലഭിക്കണം എന്നാഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു. നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോ ഫിർദൗസ് തന്നെ ചോദിക്കണട്ടോന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഫിർദൗസ് ഏതാ? സ്വർഗത്തിലെ രാജാധികാരമാണ് ഫിർദൗസ്. സ്വർഗത്തിലെ രാജാധികാരമാണ് ഫിർദൗസ് എന്ന് പറയുന്നത്. നൂറ് ദറജ സ്വർഗത്തിനുണ്ടെങ്കിൽ നൂറാമത്തെ ഏറ്റവും ആലാ മർത്തബയാണ് ജന്നത്തുൽ ഫിർദൗസ്. നബി തങ്ങൾക്കുള്ള സീറ്റാണത്. നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോ ഇന്റെ സീറ്റ് തന്നെ ചോദിക്കണേ. ഒരാൾക്ക് രാജാധികാരം കിട്ടിയിട്ട് എന്റെ പ്രജകൾ മുഴുവൻ രാജാക്കന്മാരാവണമെന്ന് ആഗ്രഹിക്കാൻ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യന് കഴിയുമെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെക്കാൾ അത്യാഗ്രഹമാണ് മുഹമ്മദ് നബിക്ക് എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പൊ ലലംന ഞങ്ങൾ ആക്രമിച്ചു എന്ന് പറയാൻ കാരണം മക്കളെയും കൂടി കൂട്ടിയതാണ്. നിങ്ങൾ മക്കളെങ്ങനെ നോക്കിക്കോളി, ശരിക്കും ഇതിങ്ങനെ മടങ്ങി മടങ്ങി വരിക ചെയ്യാ. മറവി അസൂയ, വീണ്ടും മറവി, വീണ്ടും അസൂയ, വീണ്ടും മറവി, വീണ്ടും അസൂയ, അങ്ങനെ വരിക. ഏയ് നിങ്ങൾ കേട്ടോ, ഹാബീൽ കാബീലിനെ ആദം നബിയുടെ ഒരു മകൻ, മൂത്ത മകനെ മൂത്ത മകൻ രണ്ടാമത്തെ മകനെ കൊന്നു. കൊന്നിട്ട് എന്തേ കാട്ടി?
കൊന്നിടിഞ്ഞത് എന്താ കാട്ടേണ്ടതെന്ന് ഓർമ്മയില്ല. എന്നിട്ട് ഇങ്ങനെ തോളിട്ടാണ് നടന്നു. അപ്പോൾ ഒരു കാക്ക വന്നു. ആ കാക്ക തൻ്റെ സഹോദരനായ കാക്കയെ കൊത്തിക്കൊന്നിട്ട് മണ്ണിൽ കുഴിച്ചു മൂടുന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അള്ള ഓർമ്മ വന്നു. ഇതാണ് നേരത്തെ അറിയാമായിരുന്നു, നേരത്തെ അറിയാമായിരുന്നു. ഓർമ്മപ്പെടുത്താൻ ഒരു കാക്ക വന്നു. അപ്പോൾ അസൂയക്ക് ശേഷം വീണ്ടും എന്താ ഉണ്ടായത്? മറവിയാണ് ഉണ്ടായത്. അങ്ങനെ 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 പോവാണ്. യഥാർത്ഥത്തിൽ മറവി എന്ന് പറയുന്നത് ഭ്രാന്തിന്റെ തുടക്കമാണ്. പിരാന്ത് എന്ന് പറഞ്ഞത് എണ്ണ എന്താണ് ശരിക്ക്? മറവിയാകുന്നു ഭ്രാന്ത്. ഭ്രാന്ത് രോഗം പഠിക്കുന്ന പുസ്തകങ്ങൾ നോക്കിയാൽ മറവിയിൽ നിന്നാണ് പഠനം തുടങ്ങുക. പിരാന്ത് എന്ന് പറഞ്ഞാൽ മറവിയാണ്. വാപ്പാന ഓർമ്മയില്ല, അമ്മാന ഓർമ്മയില്ല, ഭാര്യനെ ഓർമ്മയില്ല, ആരും ഓർമ്മയില്ല, എല്ലാം മറന്നു. അതാണ് ഭ്രാന്ത്. മറവി രോഗത്തിന്റെ ആയലാമർത്തവ, ഉന്നതമായ സ്ഥാനത്തെയാണ്, ഉന്നതമായ ദർജയെയാണ് ഭ്രാന്ത് എന്ന് പറയുന്നത്, പിരാന്ത് എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന്മാർക്കിടയിൽ ആദ്യത്തെ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു? മുലപ്പാലിന്റെ അപര്യാപ്തതയാണ് അവിടേക്ക് കാണുന്നത്. ആദം നബി അലൈഹി ഇസ്ലാം മുല കുടിച്ചില്ല. ആദം നബി അലൈഹി ഇസ്ലാം മുല കുടിച്ചില്ല. ഒരു ഉമ്മ കുട്ടിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ നിഅമത്ത് മുലപ്പാലാകുന്നു. ഏറ്റവും വലിയ നിഅമത്ത് മുലപ്പാലാണ്. രണ്ട് വയസ്സ് വരെ കൊടുക്കുന്ന മുലപ്പാൽ. വൽവാലിദാതു യുർദീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി ലിമൻ അറാദ അൻ യുതിമ്മ റളാ. മുലകുടിയെ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നവർ പൂർത്തിയായ രണ്ട് കൊല്ലം മുല കൊടുക്കട്ടെ. ഉമ്മ നിഅമത്ത് കുട്ടി കൊടുക്കാൻ കരുതുന്നുണ്ടെങ്കിൽ രണ്ടു കൊല്ലം കൊടുക്കട്ടെ. എന്താ നിഅമത്ത്? ഉമ്മയുടെ ഓരോ ചിന്തകളും ഉമ്മയുടെ ഓരോ ശ്രദ്ധകളും കുട്ടിയെ ഇങ്ങനെ സ്വാധീനിക്കണം. ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധീരനായ ഭരണാധികാരിയാണ് ടിപ്പു. ഹൈദരലി ഖാൻ രാജ്യാധികാരം ലഭിച്ചു, മൈസൂരിന്റെ സിംഹാസനം ലഭിച്ചു. ടിപ്പു യുദ്ധപരിശീലനങ്ങൾ നേടി, നല്ല പരിശീലകനായി, നല്ല വിദ്യാഭ്യാസം നേടി, ധാരാളം യുദ്ധങ്ങളെ ജയിച്ചടക്കി തിരിച്ചു വന്ന് ഹൈദരലിയോട് ഹൈദരലിയോട് ആളുകൾ പറഞ്ഞു, നിങ്ങളുടെ മോൻ ടിപ്പു യുദ്ധത്തിൽ വലിയ മുന്നേറ്റം നടത്തുന്നു, യുദ്ധങ്ങൾ ജയിച്ചടക്കി വരുന്നു എന്ന് പറഞ്ഞപ്പോ ഹൈദരലി ഖാൻ പറഞ്ഞു അത്രേ, അവൻ്റെ ഉമ്മ അവന് ഒരിക്കൽ പോലും വൃത്തിയില്ലാതെ മുല കൊടുത്തിട്ടില്ല, എനിക്കതിൽ അത്ഭുതം തോന്നുന്നില്ല എന്ന്. ടിപ്പുവിൻ്റെ ചരിത്രം ഒരു വലിയ ചരിത്രമാണ്. ഹൈദരലിക്ക് മക്കളുണ്ടായിരുന്നില്ല. അങ്ങനെ മൈസൂരിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ടിപ്പു മസ്താൻ ഔലിയ എന്ന ഒരാളുടെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഖബർ സിയാറത്ത് ചെയ്ത് ദുആ ചെയ്തു.
ആ ദുആ ചെയ്ത് മടങ്ങി വന്നതിന് ശേഷമാണ് ഉമ്മ ടിപ്പുവിനെ ഗർഭം ധരിക്കുന്നത്. ടിപ്പു മസ്താൻ ഔലിയയുടെ ഖബർ സിയാറത്ത് ചെയ്തതിന് ശേഷം കിട്ടിയ കുട്ടിയായതുകൊണ്ട് അദ്ദേഹത്തിനുള്ള സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ് ടിപ്പു എന്ന് പേരിടുന്നത്. നമ്മളൊരു പേര് കുട്ടിക്കിടുമ്പോൾ എന്താണോ ഉദ്ദേശിച്ചത് അത് ആ കുട്ടിയെ കൊണ്ട് നേടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേരിട്ടതിനെ കുറിച്ച് അബ്ദുൽ മുത്തലിബിനോട് ഖുറൈശികൾ ചോദിച്ചു. മുഹമ്മദ് എന്ന് പേരിട്ടു നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അബ്ദുൽ മുത്തലിബിനോട് ആളുകൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനൊരു പേരിട്ടത്? അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അറത്തു അൻ യഹ്മിദഹു മൻ അലൽ ഖബ്റാ മുഹമ്മദൻ സമ്മഉ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി സല്ലى അലൈഹി അല്ലാഹു മാ അശ്റഖത് ശംസുൽ ളുഹാ ഫീ ദാലിക അസ്സഅദി. അറത്തു അൻ യഹ്മിദഹു മൻ അലൽ ഖബ്റാ, പ്രപഞ്ചത്തിലെ എല്ലാ ആളുകളും ഈ കുട്ടിയെ സ്തുതിച്ചു പറയണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പേര് പോലെ വരും. നമ്മളൊരു കുട്ടിക്ക് എന്തുദ്ദേശത്തിലാണ് പേരിട്ടത്? ഗൗസുൽ ആലമിന്റെ പേരായിക്കോട്ടെ എന്നുള്ള നിലയിൽ മുഹിയുദ്ദീൻ ഇട്ടതാണോ? എന്നാൽ ആ കുട്ടി കൊണത്ത് പിടിക്കും. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരായിക്കോട്ടെ എന്നുള്ള നിലയിൽ അബൂബക്കർ എന്നിട്ടിട്ടുണ്ടോ? എന്നാൽ ആ കുട്ടി സത്യസന്ധനും വിശ്വസ്തനുമായിരിക്കും. പേരിനനുസരിച്ച് തന്നെയാണ് ഒരു കുട്ടി. ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു ദിവസം ഒരാൾ വന്നു, ഈ ചെറുക്ക എത്ര ആയാലും പറഞ്ഞാൽ കേൾക്കൂലാറുന്നു, അനുസരണന്നല്ലേ ഈ കുട്ടി പറഞ്ഞു. ഉമർ റളിയല്ലാഹു ചോദിച്ചു, ഓനെന്തേ പേരിട്ടതെന്ന് ചോദിച്ചു. പേര് ജുആൽ എന്നാണ് ഇട്ടത് പറഞ്ഞു. ആ എന്നാ പറഞ്ഞാൽ കേൾക്കൂലാറുന്നു. ജുആൽ എന്ന് പറഞ്ഞാൽ വണ്ട് എന്നാണ് അർത്ഥം. വണ്ട് വണ്ട് എന്ന കുട്ടിക്ക് പേരിട്ടിട്ട് പിന്നെ ആ കുട്ടി പറഞ്ഞാൽ കേൾക്കോ? നമ്മളും ചിലപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടല്ലേ, അർത്ഥമൊന്നും നോക്കാതെ. ഇനി അർത്ഥമൊക്കെ നോക്കിയാലും എന്ത് ലക്ഷ്യത്തിലാണ് ഇടുന്നത് എന്നതാണ് തീരുമാനിക്കപ്പെടേണ്ടത്. മുഹമ്മദ് എന്ന് പേരിടുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് എന്ന ലക്ഷ്യത്തിൽ തന്നെ ഇടണം. വല്യപ്പാന്റെ പേര് അതേയിരുന്നു, അപ്പൊ പിന്നെ വല്യപ്പ മരിച്ചു പോയില്ലേ, അപ്പൊ ഒരു ഓർമ്മക്ക് കടക്കട്ടെ എന്ന നിലയിലാണെങ്കിൽ ഓർമ്മക്ക് കടക്കും എന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അല്ല, വല്യപ്പ കാര്യപ്പെട്ട ആളാണെങ്കിൽ പ്രശ്നമില്ല. എന്ത് ലക്ഷ്യത്തിൽ എന്നതാണ് പ്രധാനം. നമ്മൾ എന്ത് ലക്ഷ്യത്തിലാണ് ഓരോ പേരിടുമ്പോഴോ ശ്രദ്ധിക്കണം, ഈ പേര് ഞാൻ എന്ത് ലക്ഷ്യത്തിലാണ് ഇടുന്നത്. അർത്ഥം നോക്കിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല, എന്തർത്ഥത്തിലാണ് ഇടുന്നത്. ഒരു പേര് നാലർത്ഥമുണ്ട്, നാലർത്ഥമുണ്ട്. അതിൽ ഏതർത്ഥത്തിലാണ് നീ ഇടുന്നത്, ഏതർത്ഥത്തിലാണ് നീ ഇടുന്നത് എന്നതാണ് പ്രശ്നം. അപ്പോൾ പിന്നെന്താ പറയാൻ കാരണം വെച്ചാൽ ടിപ്പു മസ്താൻ ഔലിയയുടെ ഖബർ സിയാറത്ത് ചെയ്ത് അങ്ങനെ ടിപ്പു എന്ന് പേരിട്ടു.
ആ കുട്ടി അതിനനുസരിച്ച് വളർന്നു, ആ ഉമ്മ അതിനനുസരിച്ച് നോക്കുകയും ചെയ്തു. രണ്ട് മക്കളെ, ടിപ്പു അബ്ദുൽ കരീം എന്നീ രണ്ട് മക്കളുള്ള സമയത്ത് ടിപ്പുവിൻ്റെ മാതാവ് മരണപ്പെട്ടിരുന്നു. ടിപ്പുവിൻ്റെ മാതാവ് മരണപ്പെട്ടിരുന്നു. പിന്നെ ഹൈദർ അലി ഖാൻ രണ്ടാമത് കല്യാണം കഴിച്ച് അത് അവരാണ് ടിപ്പുവിനെയും അബ്ദുൽ കരീമിനെയും പിന്നീട് നോക്കി വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ടിപ്പു യുദ്ധങ്ങൾ ജയിച്ചളർത്തി അടക്കി വന്നു എന്നറിഞ്ഞപ്പോൾ ഹൈദർ അലി ഖാൻ പറഞ്ഞു അത്ര, എനിക്കതിൽ അത്ഭുതം തോന്നുന്നില്ല, കാരണം ഇവൻ്റെ ഉമ്മ ഇവനെ ശുദ്ധിയില്ലാതെ വൃത്തിയില്ലാതെ മുല കൊടുത്തിട്ടില്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ നമ്മളെ കുട്ടികളെ മിക്കവാറും പ്രശ്നങ്ങളൊക്കെ ഉമ്മമാർ മുല കൊടുക്കുന്നത് മുല കൊടുക്കുന്നതിൽ ഉള്ള അശ്രദ്ധ കാരണം വരുന്നതാണ്. ഒരു കുട്ടി നേരാവാൻ ഉമ്മ ആദ്യം ചെയ്യേണ്ടത് മുല കൊടുക്കൽ ക്ലിയർ ആക്കലാണ്, വേറൊന്നും വേണ്ട. മുല ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവേ, എൻ്റെ ഈ കുട്ടിനെ നീ ഒരു ഹാഫിളാക്കണേ, ഒരു ആലിമാക്കണേ, അങ്ങനെ ഉമ്മ എന്തൊക്കെ സങ്കല്പിക്കുന്നോ അതൊക്കെ കുട്ടിയുടെ ജീവിതത്തിൽ ഇങ്ങനെ വരും. അപ്പൊ സ്വാഭാവികമായും എൻ്റെ ഉമ്മ എനിക്ക് മുല തരുമ്പോൾ കുറേ ആളുകൾക്ക് മുമ്പിൽ നിന്നിങ്ങനെ പ്രസംഗിക്കുന്ന ഒരു കുട്ടിയെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രസംഗിക്കുന്നതിൻ്റെ കാരണം, വേറൊന്നുമല്ല. എൻ്റെ ഉമ്മ എനിക്ക് മുല തരുന്ന സമയത്ത്, എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ, സ്വർഗത്തിൽ അവരെയും നമ്മളെയും ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അപ്പം എൻ്റെ ഉമ്മ എനിക്ക് ഉറപ്പാണ്, എൻ്റെ ഉമ്മ എനിക്ക് മുല തരുന്ന സമയത്ത് ആളുകൾക്ക് മുമ്പിൽ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുന്ന ഒരു മകനെ, ഒരു കുട്ടിയെ മനസ്സുകൊണ്ട് വിചാരിച്ചു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ഉമ്മാക്ക് ഉമ്മാൻ്റെ ബാക്കിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കുന്നത് വരേക്കും സങ്കല്പിക്കാം. ആ ഉമ്മ മരിച്ചിറക്കുമ്പോൾ ആ കുട്ടി ഉമ്മാൻ്റെ ബാക്കിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കും. കുട്ടി എന്താവണം എന്നത് ഉമ്മയുടെ സങ്കല്പമാണ്. എന്താവണം എന്ന് ഉമ്മ തീരുമാനിക്കണ തന്നെയാണ് കുട്ടി. ദുനിയാവിൽ പ്രസിദ്ധരായ എല്ലാവരെയും ഉമ്മ നോക്കിയതാണ്. എല്ലാ പ്രസിദ്ധൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരെ ഉമ്മയെല്ലാം നോക്കിയത്. പാപ്പ ജനിക്കണതിന്റെ മുമ്പ് മരിച്ചില്ലേ അബ്ദുള്ള, ഉമ്മയാണല്ലോ നോക്കിയത്. അതും ദീർഘനാൾ നോക്കിയിട്ടില്ല, ആറു വയസ്സ് വരെ നോക്കിയിട്ടുള്ളൂ. ഒരു കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ആറു വയസ്സാകുമ്പോഴേക്ക് തീരുമാനിക്കപ്പെടും. എല്ലാ കാര്യവും ആറു വയസ്സാകുമ്പോഴേക്ക് തീരുമാനിക്കപ്പെടും. അതുകൊണ്ട് ആറു വയസ്സ് വരെ നോക്കിയാൽ മതി എന്നതുകൊണ്ടാണ് ആറു വയസ്സ് കഴിഞ്ഞപ്പോൾ ഉമ്മയെ അള്ളാഹു കൊണ്ടുപോകുന്നത്. ഈ ദുനിയാവിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റവും കൂടുതൽ റഹ്മത്ത് ചെയ്തത് ആർക്കാണ്? ഏറ്റവും കൂടുതൽ റഹ്മത്ത് ചെയ്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതുകൊണ്ട് ഒരു ഉമ്മ ഒരു കുട്ടിനെ എത്ര കാലേ നോക്കണ്ടുള്ളൂ? മാക്സിമം ആറു കൊല്ലം. അതുകൊണ്ട് ആറു കൊല്ലം കഴിഞ്ഞപ്പോൾ ഉമ്മാൻ അള്ളാഹു തആല കൊണ്ടുപോയി, ഇനി ആവശ്യമില്ല. എന്തായി? ഇങ്ങനെ ദുനിയാവിൽ പ്രസിദ്ധരായ ആളുകളൊക്കെ എടുത്തു നോക്കി അവരൊക്കെ ഉമ്മാരാ നോക്കിയത് എല്ലാവരെയും. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി നന്നാവണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. എല്ലാവർക്കുള്ളൊരാഗ്രഹമാണ് മക്കൾ നന്നാവണം. പക്ഷെ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളിടത്താണ് പലപ്പോഴും പ്രശ്നം.
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനൊരു പോയിന്റ് എടുക്കുക എന്നുള്ളതാണ്, ഒരു പോയിന്റ് എടുക്കുകയാണ്. ഒരു കുട്ടി നന്നാവാൻ, പക്ഷെ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ മതി, കുട്ടി ആരാവും. വേറൊരുപാടുണ്ട്. ഈ ഒരൊറ്റ കാര്യം, മുലയൂട്ടലുമായി ബന്ധപ്പെട്ട് ഉമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധം ശരിയാക്കിയാൽ തന്നെ കുട്ടി നല്ല കുട്ടിയാവും, സോലിഹാവും, നല്ല ഓർമ്മശക്തി ഉണ്ടാവും, നല്ല ബുദ്ധിശക്തി ഉണ്ടാവും, നല്ല തൻ്റേടമുണ്ടായിരിക്കും, സോലിഹായ മനുഷ്യനായിട്ട് വളരും. പക്ഷെ എന്ത് വേണം? മുലയൂട്ടുന്ന സമയത്ത് ഈ കുട്ടി അങ്ങനെ ആകുന്നതായി ഉമ്മ സങ്കല്പിക്കണം. ഉമ്മാൻ്റെ മനസ്സിൽ അതിപ്പോൾ കുട്ടികൾ വലുതായില്ലേ ഉസ്താദ്, ഇനിയിപ്പോൾ എന്താ കാട്ടുകയെന്ന് ചോദിച്ചാൽ എന്താ മറുപടി? ഇനി ഉമ്മ ഒഴിഞ്ഞിരുന്ന് എന്തായാലും നിങ്ങളുടെ കുട്ടി നിങ്ങൾക്ക് എപ്പോഴും ചെറുത് തന്നെയാണ്. അതുകൊണ്ട് ആ കുട്ടിയുടെ ചെറുപ്പത്തിൽ നിങ്ങളുടെ മടിയിൽ കിടന്ന് ഇങ്ങനെ മുലയൊടിക്കുന്ന ആ പ്രായത്തിലുള്ള കുട്ടിയെ മനസ്സിൽ സങ്കല്പിക്കുക. മനസ്സിൽ സങ്കല്പിച്ച് ആ കുട്ടിക്ക് മുലയൊടിക്കുന്നതായി മുല കൊടുക്കുന്നതായി മനസ്സുകൊണ്ട് ഇങ്ങനെ കണ്ടിട്ട് ആ കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യാം. ഒരു ഉമ്മയുടെ ദുആയോള കുട്ടിക്ക് ഉപകാരമുള്ള വേറൊരു സാധനം ഉണ്ടാവില്ല. ഉമ്മയുടെ ദുആയാണ് കുട്ടിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ഉള്ളത്. അതിലേറ്റവും പ്രധാനമായി ആദ്യം ശ്രദ്ധിക്കേണ്ടത് തന്നെ മുലയൂട്ടുന്ന സമയത്താണ്. ബഹുമാനപ്പെട്ട ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു, ഷാഫി മദ്ഹബിലെ ഏറ്റവും പ്രമുഖനായ പണ്ഡിതനാണ് ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ വലിയ ഖാദിയും ആലിമും മുദരിസും ധാരാളം ശിഷ്യസമ്പത്തുള്ള ആളാണ്. മഹാനവറുകൾ ഇങ്ങനെ ദർസ് നടത്തും. അപ്പം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി ആളുകൾ വരും. അങ്ങനെ വാദിക്കുന്നവർ, എതിർവാദക്കാർ ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ കേട്ടതിന് ശേഷം തീരുമാനം പറയാൻ സമയത്ത് ഇമാം ഹറമൈനിക്ക് ചെറുതായിട്ടൊന്ന് തല കറങ്ങും. അപ്പൊ ശിഷ്യന്മാർ ഇതിങ്ങനെ ഒരുപാട് തവണ ആവർത്തിച്ച് കണ്ടപ്പോൾ ഒരു ദിവസം ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ എന്താ നിങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും തല കറങ്ങുന്നതിൻ്റെ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ മഹാനായ ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ അരുമ ശിഷ്യന്മാരെ, എൻ്റെ ഉപ്പ എഴുത്തു തൊഴിലാളിയായിരുന്നു, മുസ്ഹാഫ് എഴുതി കൊടുക്കുക. എന്നിട്ട് അയിമന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ ഹദിയയായി വല്ലതും കൊടുക്കും, അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോണ ഒരാളായിരുന്നു. മുസ്ഹഫ് എഴുതി കൊടുത്ത് ലഭിച്ച ഹലാലായ വരുമാനം കൊണ്ടാണ് എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ചത്. അതിൽ നിന്നാണ് എൻ്റെ ഉമ്മയും ഉപ്പയും ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഞങ്ങളിങ്ങനെ ജീവിച്ചു പോന്നു. ഉമ്മയുടെ വയറ്റിൽ ഞാൻ ജീവിക്കുന്ന കാലത്ത് എൻ്റെ ഉമ്മയും ഉപ്പയും എന്നെ നല്ലോണം ശ്രദ്ധിച്ചു. ഞാൻ ഭൂമിയിലേക്ക് വന്ന സമയത്ത് എൻ്റെ ഉപ്പ എന്നെ ഉമ്മയോട് പറഞ്ഞുമോ, മോളെ, നമ്മുടെ മോന് നീയല്ലാതെ മറ്റാരും മുല കൊടുക്കരുതേ എന്ന് പറഞ്ഞിരുന്നു.
ഒരു ദിവസം എൻ്റെ ഉമ്മ സ്ഥലത്തില്ലാത്ത സമയത്ത് ഞാൻ വാവിട്ട് കരഞ്ഞു. പരിസരത്തെ വീട്ടിൽ നിന്ന് ഓടി വന്ന ഒരു സ്ത്രീ എൻ്റെ കരച്ചിൽ കേട്ടപ്പോ എനിക്കവർ മുല തരികയും ഞാൻ ആ മുല കുടിക്കുകയും ചെയ്തു. പിതാവ് തിരിച്ചു വന്നപ്പോ അന്യ ഒരു സ്ത്രീയുടെ മുല ഞാൻ കുടിച്ചു എന്നറിഞ്ഞ് എൻ്റെ കാലുകൾ മുകളിലേക്ക് പിടിച്ച് വായിൽ കൈയിട്ടെന്നെ ഛർദിപ്പിച്ചു. പക്ഷേ ആ മുലപ്പാലിൽ നിന്ന് അല്പം എൻ്റെ ആമാശയത്തിൽ ബാക്കി നിന്നു. പ്രധാനപ്പെട്ട വിധികൾ പറയാൻ സമയത്ത് എനിക്ക് തലകറക്കം അനുഭവപ്പെടുന്നതിൻ്റെ കാരണം ആ മുലപ്പാലാണെന്ന് സയ്യിദുനാ ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു. അതാണ് മുലപ്പാലിൻ്റെ ഗുണം എന്ന് പറയണത്. ഒരു ഉമ്മ ഒരു കുട്ടിക്ക് ആകെ ചെയ്തു കൊടുക്കേണ്ടത് നല്ല നിലക്ക് മുല കൊടുക്കുക എന്നുള്ളത് മാത്രം. വലത്തെ കയ്യിലെടുത്ത് കുട്ടി കേൾക്കുന്ന തരത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് വലിയൊരു ആലിമാകുന്നത്, ഒരു ഹാഫിളാകുന്നത്, ഒരു സ്വാലിഹാകുന്നത്, ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യുന്നതൊക്കെ മനസ്സിലിങ്ങനെ കണ്ടിട്ട് മുലകൊടുക്കുക. അതിന് ഏറ്റവും പറ്റിയ സമയം സുബ്ഹിൻ്റെ അല്പം മുമ്പുള്ള സമയമാണ്. എല്ലാ മുല കുടിക്കുന്ന കുട്ടികളും സുബ്ഹിൻ്റെ മുമ്പ് ഉണരും. എല്ലാ മുല കുടിക്കുന്ന കുട്ടികളും. നിങ്ങൾ ഇന്ന് വേണമെങ്കിൽ പെരയെ പോയിട്ട് പത്ത് മാസത്തിൽ താഴെയുള്ള മുല കുടിക്കുന്ന മുഴുവൻ കുട്ടികളും സുബ്ഹിൻ്റെ മുമ്പ് ഉണർന്നിരിക്കും. എന്തിനാ ഉണരുന്നത്? മുല കുടിക്കാനാ. ഒരു ഉമ്മ ഒരു കുട്ടിക്ക് മുല കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയം സുബ്ഹിയുടെ മുമ്പ്. ആ സമയത്താണ് മുഹമ്മദ് നബി ജനിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ സുബ്ഹിൻ്റെ മുമ്പ് ജനിക്കുക എന്നുള്ളത് അവിചാരിതമായി അങ്ങനെയാണ് സംഭവിച്ചതൊന്നല്ല. മലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണത്. ഒരു മനുഷ്യന് എല്ലാ ദിവസവും പുനർജന്മമാണ്, പുതിയ ജീവിതമാണ്. ആ ജീവിതം തുടങ്ങേണ്ടത് നബി തങ്ങൾ ജീവിച്ചു തുടങ്ങിയ സമയത്താണ്. അത് സുബ്ഹിയുടെ അല്പം മുമ്പാണ്. അതുകൊണ്ട് ദുനിയാവിൽ പത്ത് മാസത്തിൽ താഴെയുള്ള പ്രതിരോധ ശക്തിയുള്ള എല്ലാ കുട്ടികളും സുബ്ഹിൻ്റെ അല്പം മുമ്പ് ഉണരും. അപ്പോഴാണ് മുലയെടുക്കേണ്ടത്. അപ്പം ഉമ്മ എഴുന്നേൽക്കണം. എഴുന്നേറ്റിട്ട് നന്നായി മൂത്രമൊഴിച്ച് വൃത്തിയാവണം. ഹൈദും നിഫാസും ഇല്ലെങ്കിൽ ഒളു ചെയ്യണം. ഒളു ചെയ്ത് മുലക്കണ്ണ് കഴുകി വൃത്തിയാക്കിയിട്ട് കസേരയിൽ പരമാവധി ഖിബിലക്ക് തിരിഞ്ഞിരുന്ന് കുട്ടിയെ വലത് കൈയിലെടുത്ത് കുട്ടി കേൾക്കുന്ന തരത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി മനസ്സാന്നിധ്യത്തോടുകൂടെ മുല കൊടുത്താലേ രണ്ട് കൊല്ലം മുല കൊടുക്കുക എന്നുള്ളതിലപ്പുറം ഒരു ഉമ്മ കുട്ടിക്ക് വേറെ ഒന്നും ചെയ്തു കൊടുക്കേണ്ടി വരില്ല. ആ ഉമ്മ മരിച്ച് ഖബറിലെത്തിയാലേ ആ കുട്ടി ഖബറിങ്ങ വന്ന് അസ്സലാമു അലൈക്കി യാ ഉമ്മി എന്ന് പറയാതിരിക്കൂല.
നൂറ് ശതമാനം ഉറപ്പ്. ആ കുട്ടിനെ കൊണ്ട് ആ അമ്മാക്ക് ഉപകാരമില്ലാതിരിക്കൂല, ആ കുട്ടി നന്നാവാതിരിക്കൂല, ആ കുട്ടി സ്വാലിഹാവാതിരിക്കൂല, ആ കുട്ടിയെ പിശാച് സ്വാധീനിക്കൂല. നായകൾ മൂത്രമൊഴിക്കും പോലെ റോഡ് സൈഡിൽ മൂത്രമൊഴിച്ചൊരിക്കലും ആ കുട്ടി എഴുന്നേറ്റ് പോകൂല. മുസ്ലിങ്ങൾ ജീവിക്കുന്ന പോലെ അന്തസ്സായി ജീവിക്കുകയും ഉമ്മാക്കും വാപ്പാക്കും ഉപകാരം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞാൻ അവസാനിക്കുന്നത് അവസാനിപ്പിക്കുന്നത് ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് നൽകിക്കൊണ്ടാണ്. മുല കൊടുക്കലാണ് കുട്ടികളെ സംരക്ഷിക്കുക എന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഈ നോട്ടീസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ. കുട്ടികൾ അമിതമായി ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മയുടെ ദേഷ്യമാണ്. ആരോടെങ്കിലും ദേഷ്യപ്പെടണം, അമ്മായിമാരോട് ദേഷ്യപ്പെടണം വന്നിട്ട് ഒറ്റ ഒറ്റ കൊടുക്കലാണ്. ഇതൊക്കെ ആ മുല കൊടുക്കുമ്പോൾ സംഭവിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. മറ്റാരോടെങ്കിലും ദേഷ്യം തീർക്കാൻ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ മുല കൊടുക്കരുത്. സ്നേഹിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരമല്, ഇബാദത്താണെന്ന നിയ്യത്തോടു കൂടെ ചെയ്യേണ്ട അമല്. ഏറ്റവും പ്രപഞ്ചത്തിലെ ഏറ്റവും സംശുദ്ധമായ ഇബാദത്താണ് മുല കൊടുക്കുക. നല്ല നിയ്യത്തോടുകൂടി ബിസ്മി ചൊല്ലി ചെയ്യേണ്ട ഒരു ഇബാദത്ത് മറ്റാരുടെയെങ്കിലും പേരിൽ ദേഷ്യം തീർക്കാനാവരുത്. നമുക്ക് ആരോടെങ്കിലും ദേഷ്യം വരുമ്പോൾ കുട്ടിനടുത്ത് മുലകൊടുക്കലാക്കരുത്. സംശുദ്ധമായ മനസ്സ്, ആരോടും ദേഷ്യമില്ല, എല്ലാവരോടും ഇഷ്ടം തോന്നുമ്പോൾ, ഭർത്താവിനോട് ഇഷ്ടം തോന്നുമ്പോൾ മാത്രമേ കുട്ടിക്ക് മുലകൊടുക്കാൻ പാടുള്ളൂ. ഭർത്താവിനോട് ദേഷ്യം തോന്നുമ്പോൾ കുട്ടിക്ക് മുലകൊടുക്കാൻ പാടില്ല. കാരണം ആ കുട്ടി വാപ്പാനോട് ദേഷ്യമുള്ളവനായി മാറും. ആ കുട്ടി വാപ്പാനോട്, നിങ്ങൾ കണ്ടിട്ടില്ലേ ചില പെരകളിലൊക്കെ മകൻ ഇങ്ങനെ ഗൾഫിൽ പോയി അത്യാവശ്യമൊക്കെ ആയി കഴിഞ്ഞാൽ ഉമ്മയും കുട്ടികളും കൂടി ഒന്നായിട്ട് വാപ്പാനെ പുറംകാലോണ്ട് ഒറ്റ ചവിട്ടണം കൊടുക്കും. മൂപ്പർക്ക് ആകെ ഒരു പണിയുള്ളൂ, വൈകുന്നേരം ടോർച്ച് എടുത്തുകൊണ്ട് പള്ളിയേക്ക് പോവുക, പീഡിയക്കോൾ വാങ്ങിക്കൊണ്ടു കൊടുക്കുക. ചില വാപ്പാർ, വയസ്സായ വാപ്പാരുടെ അവസ്ഥ അതാണ്. വീട്ടിൽ ഒരു സ്ഥാനം വീട്ടിലില്ല. വീട്ടിൽ എന്ത് നടക്കുകയാണെങ്കിലും വാപ്പാനോട് ചോദിക്കൂല, ഒക്കെ വാപ്പിയും ഉമ്മയും മക്കളും കൂടിയാണ് കൈകാര്യം ചെയ്യും. വാപ്പാക്ക് വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ലാതായത് എന്തുകൊണ്ടാണ്? വാപ്പാനോട് ഭർത്താവിനോട് ദേഷ്യം വന്നപ്പോൾ ഉമ്മ കുട്ടിക്ക് മുലകൊടുത്തോണ്ടാണ്. അതുകൊണ്ട് കുട്ടിക്ക് ദേഷ്യം പകരുന്നത് ഉമ്മയാണ്. മറക്കുന്നതിൻ്റെ കാരണം അതാണ്. എത്ര പഠിച്ചാലും തലയിൽ നിൽക്കാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. ഫഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നീ അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, വതർഹംനാ, നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്തിട്ടില്ലെങ്കിൽ. അവിടെ തഫ്സീറിൽ കാണാം, ഐ വ ഇല്ലം തുബ്അ സയ്യിദനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ എന്ന്. അതായത് മനുഷ്യന്റെ ഓർമ്മയുടെ രണ്ടാമത്തെ രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതകരമായ ബുദ്ധിശക്തി എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബുദ്ധിശക്തിയാണ്.
ഓർക്കേണ്ടതിനെ ഓർക്കലും ഓർമ്മയാണ്, മറക്കേണ്ടതിനെ മറക്കലും എന്ത് തന്നെയാണ്? ഓർമ്മ തന്നെയാണ്. നമ്മൾ നേരെ തിരിച്ചുണ്ടാകുക. ഓർക്കേണ്ടതൊന്നും ഓർമ്മയില്ല, മറക്കേണ്ടതെല്ലാം ഓർമ്മയിലുണ്ട്. നമ്മുടെ ഓർമ്മയും യഥാർത്ഥത്തിൽ മറവിയാണായി മാറിയിട്ടുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ തിരിച്ചാണ്. മറക്കേണ്ടതൊക്കെ മറന്നു. ത്വായിഫുകാർ കല്ലെറിഞ്ഞു, കാലുമെന്ന് ചോരയൊലിച്ചു. എനിക്ക് മഹ്ശറയിൽ ഷഫാത്തിന് അനുമതി കിട്ടിയാലേ ത്വായിഫിൽ നിന്ന് വിശ്വസിച്ചവർക്ക് ആദ്യം ഷഫാത്ത് ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അവർ സ്വർഗത്ത് പോവാൻ നേരം വൈകിയാലേ ഇന്ന ചീത്തറിഞ്ഞതിന്റെ ഹിസാബ് കൊണ്ടല്ലേ വൈകണത്, അത് സമ്മതിക്കൂല. അതുകൊണ്ട് ആദ്യം ഞാൻ ത്വായിഫുകാർക്ക് വേണ്ടി ഷഫാത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഉമ്മ കുട്ടിക്ക് നൽകുന്ന ഏറ്റവും വലിയ നിയമത്ത് നന്നായി മുലയൂട്ടുക എന്നതാണ്. നന്നായി മുലയെടുക്കാൻ പറ്റിയാൽ കുട്ടിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നതാണ്. അപ്പം മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. മാക്സിമം മുലയൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണം. സുബഹിയുടെ മുമ്പ് എന്തായാലും കുട്ടികൾക്ക് മുല കൊടുത്തിരിക്കണം. ഇനി അഥവാ ഒരു കുട്ടി ഉണർന്നിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ ശീലമാകുന്നതിനനുസരിച്ച് മെല്ലെ മെല്ലെ ഉറങ്ങിത്തുടങ്ങും. ഉണർത്തി, നന്നായി ഉണർത്തിയതിന് ശേഷം കുട്ടിക്ക് മുല കൊടുക്കണം. പരമാവധി മുല കൊടുക്കുമ്പോൾ കുട്ടിയെ ഉറങ്ങാൻ അനുവദിക്കരുത്. കുട്ടിയെ ഉണർന്നിരിക്കുകയാണ് വേണ്ടത്. പരമാവധി ഉറങ്ങാൻ അനുവദിക്കരുത്. അപ്പോൾ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് ഉണർത്തിയിട്ട് വേണം കുട്ടികൾക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കാൻ. ഉമ്മ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല. ഗഫലത്തോടുകൂടെ മുല കൊടുക്കരുത്. ഉമ്മരപ്പടിയിലിരുന്ന് മുല കൊടുക്കരുത്. അത് ഷെയ്ത്താൻ്റെ മക്കാമാണ്. ഉമ്മരപ്പടി എന്ന് പറഞ്ഞത് ഷെയ്ത്താൻ്റെ മക്കാമാണ്. അവിടെ ഇരുന്ന് ഒരിക്കലും മുല കൊടുത്തുകൊണ്ടിരിക്കരുത്. നല്ല സംശുദ്ധമായ സ്ഥലത്തിരുന്ന് മാക്സിമം ഒതുവോടുകൂടി രണ്ട് കൊല്ലം നിങ്ങളുടെ കുട്ടിക്ക് മുല കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് വേണ്ടി വേറൊന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. എല്ലാം പിന്നീട് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു ഗൗസുൽ ആദമിനെ കുറിച്ച്. ഉമ്മയാണ് നോക്കിയത്. ഗൗസുൽ ആദമിൻ്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു. ഉമ്മയാണ് നോക്കണത്. ഉമ്മ നോക്കി ഉമ്മ നോക്കി വലുതായി ആ മനുഷ്യൻ. ലോകത്ത് തുല്യതയില്ലാത്ത ഗുരുവര്യരായി മഹാനായ ഗൗസുൽ ആദം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വപ്ന വ്യാഖ്യാനം നടത്തിയ ആളാണ് ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവർകളുടെ ഉമ്മയാണ് നോക്കിയത്. ഇങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വാപ്പ ചെറുപ്പത്തിൽ ഇട്ടുങ്ങാണ്ട് ഒരു യുദ്ധത്തിന് പോയതാണ്. ഉമ്മയാണ് യഥാർത്ഥത്തിൽ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിനെ നോക്കി വളർത്തിയത്. ഇങ്ങനെ നമ്മൾ പരിശോധിച്ചാൽ ചരിത്രത്തിലെ പ്രമുഖരായ ആളുകളെ എല്ലാം ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മയാണ് നോക്കുന്നത്. ഇങ്ങനെ ഔലിയാക്കളിലെ ഏറ്റവും പ്രമുഖനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു മഹാനവറുകളെ ഉമ്മയാണ് നോക്കുന്നത്. അതുകൊണ്ട് ഉമ്മ നോക്കിയാൽ ഒരു കുട്ടി നേരാവും. അൽ ഉമ്മു മദ്രസത്തുൽ അവ്വൽ.